തേങ്ങ പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
The white റെസ്റ്റോറൻറ്റിലെ നമ്മളെ ഡിന്നർ ബഫറ്റാണ് ഒന്ന് ട്രൈ ചെയ്യാൻ വന്നിരിക്കുന്നത്. രാവിലെ തൊട്ട് ഇവിടെ ബഫറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റും ബഫറ്റാണ്, ഡിന്നറും ബഫറ്റാണ്, ലഞ്ചും ബഫറ്റാണ്, എല്ലാം ബഫറ്റാണ് ഇവിടെ. അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഓരോ ഭക്ഷണ വിഭവങ്ങളും ഇവിടെ വിളമ്പുന്നത്. അതും ഒന്നും രണ്ടും ഐറ്റം അല്ല, പത്തിരുപത് ഐറ്റത്തിന് മുകളിലാണ് എല്ലാ സമയത്തും ഇവിടെ ബഫറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഡിന്നറിനകത്ത് വരുന്ന ബഫറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കപ്പയാണ്. ഈ ബഫറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. നമുക്ക് ലേശം കപ്പ ഒന്നെടുക്കാം, കാരണം അധികം എടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക് ആപ്റ്റായിട്ടുള്ള കറി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല കൊടംപുളി ഇട്ട് വെച്ച നല്ല മുളക് കറിയുണ്ട് കേട്ടോ. ഇതാ നോക്ക്, ഈ ഒരു കറിയും കൂടെ എടുത്ത് ഇപ്പം നമുക്ക് കപ്പയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇരുപതിന് മുകളിൽ ഐറ്റമാണ് ദേ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വയറ് നിറച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം. ഇപ്പോൾ പുറത്തുനിന്നാണെങ്കിൽ തന്നെ ഒരു ഹോട്ടലിൽ നിന്നൊരു ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ എന്ത് വാങ്ങിയാലും നൂറ് നൂറ്റമ്പത് രൂപ വില വരുന്ന സമയത്താണ് ഇരുപത് ഇരുപതിന് മുകളിൽ ഐറ്റംസിന് ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബഫറ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ലേശം കപ്പയാണ്, കാരണം എല്ലാം കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സാധാരണ രീതി ബഫറ്റ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വാരി വലിച്ചങ്ങെടുത്തിട്ട് കഴിക്കാറുണ്ട്. അവർക്കെല്ലാം പറ്റും. നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ലേശം ലേശം എടുത്ത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുക. അതും ഈ മീൻകറിയുടെ ഉണ്ട് ഒരു മണമുണ്ടല്ലോ, നല്ല കൊടംപുളി ഇട്ടതിൻ്റെ നല്ല കൊടംപുളിയൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ആ കൊടംപുളീൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ മൂക്കിലോട്ട് അടിച്ചിങ്ങോട്ട് കയറുന്നുണ്ട്. അതായത് അവിടുത്തെ ചേട്ടൻ തന്നെ നമ്മളോട് പറയുകയുണ്ടായി, എല്ലാം ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഇവിടെ എല്ലാം പാചകം ചെയ്ത് വിളമ്പി വെച്ചേക്കുന്നത്. അതിൻ്റെ എല്ലാം മണം നമുക്ക് അടിക്കുമ്പോൾ തന്നെ ആ ഒരു ട്രഡീഷണൽ ഫീല് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അധികം സംസാരിച്ച് വളവള അടിച്ച് സമയം കളയുന്നില്ല. നേരെ നമുക്ക് ഈ കപ്പയും കൊടംപുളി ഇട്ട് വെച്ച നല്ല മുളക് കറിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ആ മീൻ കറിക്കകത്ത് നമ്മുടെ പരിഞ്ഞിൽ വരെ ഇരിക്കുന്ന മീൻ കേട്ടോ. ആ പരിഞ്ഞിലൊരു വീക്ക്നെസ് ആണ് കേട്ടോ. ലേശം മീൻ എടുക്കുക, അതിലേക്ക് കപ്പയും കൂടെ ഒന്ന് പിടിക്കുക.
അടിപൊളി, ഒന്നും പറയാനില്ല, ഭയങ്കര പൊളി. അപ്പം നമ്മൾ കപ്പയിൽ നിന്നാണ് തുടങ്ങിയത്. കപ്പയുടെ കൂട്ടത്തിൽ തന്നെ ഫിഷിൻ്റെ ഗ്രേവിയുണ്ട്, ഫിഷ് കറിയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇവിടോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുട്ടാണ് കേട്ടോ. ഇതിൽ പുട്ട് നമുക്കൊരു ലേശം പോർഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാം കൂടെ കഴിക്കാൻ ഉള്ള ബുദ്ധിമുട്ട് കാരണം ദേ ഇത്രയും പുട്ടെടുക്കാം. പുട്ട് പിന്നെ അരിപ്പുട്ടാണ് നമ്മളിപ്പോൾ എടുത്തത്. ഇനി ഗോതമ്പ് പുട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ കറി, പൊട്ടറ്റോ കറി ഒരു ലേശം പൊട്ടറ്റോ കറി കഴിക്കാം, എടുക്കാം. പിന്നെ ചപ്പാത്തി ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീഫ് കറിയുണ്ട്, ടൊമാറ്റോ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്. ഒരു ചപ്പാത്തി കൂടെ നമുക്ക് എടുക്കാവേ. പൊറോട്ടയിലോട്ട് കൈ വെക്കുന്നില്ല, കാരണം ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ തന്നെ ഹെവിയാവും. പിന്നെ ഈ ചപ്പാത്തിയോട് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ലേശം ബീഫ് കറിയും കൂടെ എടുക്കാം. പിന്നെ ഇവിടെ ടൊമാറ്റോ കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇനി വെജിറ്റേറിയനാണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയുണ്ട്, ചട്നിയുണ്ട്, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ നല്ല രസവടയുണ്ട്, ചമ്മന്തികൾ തന്നെ ഒരു നാല് കൂട്ടം വെറൈറ്റി ചമ്മന്തീസും ഉണ്ട് കേട്ടോ. നമുക്കൊരൊറ്റ ഇഡ്ഡലിയും കൊടുക്കാവേ. ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് കറിയായിട്ട് ചട്നി തന്നെ എടുക്കാം. ഇനിയിപ്പം രാത്രിയായി കഴിഞ്ഞാൽ ചിലർക്കൊരു നിർബന്ധമുണ്ട്, ഒരു ലേശം ചോറ് കഴിക്കുക എന്നുള്ളത്. അങ്ങനെ നിർബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, അതിനിവിടെ പരിഹാരമുണ്ട്. നല്ല ചെമ്പാ റൈസും അതിനൊത്ത സാമ്പാർ, പുളിശ്ശേരി, രസം, വെണ്ടയ്ക്ക മെഴുകുരുട്ടി, സാലഡ്, അച്ചാറ് തന്നെ കടുമാങ്ങ അച്ചാർ വരുന്നുണ്ട്, നെല്ലിക്ക അച്ചാർ വരുന്നുണ്ട്, നാരങ്ങ അച്ചാർ വരുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ ഇച്ചിരി ചോറ് കഴിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു അസ്കിത കേട്ടോ. അങ്ങനെയുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ചോറിന് ചോറും ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ എടുത്തേക്കുന്നത്. എന്നാലും മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപതോളം ഇരുപതിന് മുകളിലോളം ഐറ്റംസാണ് ഇവിടെ വരുന്നത്. പിന്നെ നല്ല ചൂട് സുലൈമാനി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ആദ്യം തന്നെ നമുക്ക് അരിപ്പുട്ടിൽ നിന്ന് തന്നെ തുടങ്ങാവേ. അരിപ്പുട്ടിന് നമ്മൾ പൊട്ടറ്റോ കറിയാണ് എടുത്തിരിക്കുന്നത്. ലേശം ലേശം വീതം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊരു മത്സരമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല, അതുകൊണ്ടാണ് ലേശം ലേശം വീതം എടുത്തത്. പുട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വായിലോട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ അലിഞ്ഞു തീരുന്ന രീതിയിലുള്ള പുട്ടാണ് കേട്ടോ. അതായത് വലിയ ഹാർഡല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല പുട്ട് കേട്ടോ.
ഇനി ഇഡ്ഡലിയും ചമ്മന്തിയും കൂടെ. ഈ ബഫറ്റാന്ന് പറയുമ്പോൾ ചിലവർക്ക് വെജിറ്റേറിയൻ കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. എല്ലാ വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും എല്ലാം ഇവിടെ അവൈലബിളാണ്. അതും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇഡ്ഡലിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. ആ ചമ്മന്തി ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ചമ്മന്തി, സൂപ്പർ ചമ്മന്തി. ഇനി അടുത്ത ഐറ്റം ചപ്പാത്തിയാണ്. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ മേടിച്ചിരിക്കുന്നത് ബീഫാണ്. എനിക്ക് ചിക്കനേക്കാൾ ഇച്ചിരി കൂടുതൽ ഇഷ്ടം ഒരുപടി എപ്പോഴും ബീഫിനോടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബീഫും ചപ്പാത്തിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. കഷ്ണമൊക്കെ ചപ്പാത്തിക്കകത്തൊന്ന് വെച്ച് പൊതിഞ്ഞെടുത്തിട്ട് ദേ ഓ ബീഫ് കറി ഒരു രക്ഷയില്ല കേട്ടോ. അന്നേരം ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തലസ്ഥാന നഗരിയിൽ പുളിമൂട് ജംഗ്ഷനിലാണ് ഈ ഒരു the white restaurant സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രാവിലെ തൊട്ട് ബഫറ്റ് മാത്രമാണുള്ളത്. എല്ലാ ദിവസവും രാവിലെ വന്നു കഴിഞ്ഞാൽ വെറും നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബഫറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്കാണെങ്കിലോ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ബഫറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. രാത്രിയിലാണെങ്കിലോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ബഫറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതും ഇരുപതിൽ മുകളിൽ ഇരുപതിന് മുകളിൽ ഐറ്റംസാണ് ഇവിടെ ഭക്ഷണ വിഭവങ്ങളായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. വിളമ്പിക്കൊണ്ടിരിക്കുന്നതല്ല, നമ്മൾ വിളമ്പി കഴിക്കുന്നത്. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോക്കറ്റ് കാലിയാക്കാണ്ട് തന്നെ എല്ലാ ഭക്ഷണ വിഭവങ്ങളും രുചിച്ച് നോക്കിയിട്ട് പോകാം. അന്നേരം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.